ഈ പ്രസാദഗിരി പള്ളിയെപ്പറ്റി ഇനിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഒരു രക്ഷയുമില്ല, ഒരു ഗത്യന്തരവുമില്ലാതായതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. അതിൻ്റെ പിന്നിലെ കാരണം ഇതാണ്. ഈയിടെ ഞാൻ ഒരു കുറ്റപത്രം കാണുവാനിടയായി. അതായത് അവിടുത്തെ മുൻ വികാരി ഫാദർ ജെറിൻ പാലത്തിങ്കലിനെതിരെ അന്ന് നടന്ന ഇഷ്യൂവിനെ ചൊല്ലി നമ്മുടെ കൂരിയ ഇറക്കിയിരിക്കുന്ന ഒരു കുറ്റപത്രം, കാരണം കാണിക്കൽ നോട്ടീസ് എന്ന് വേണമെങ്കിൽ പറയാം. ജോഷി എന്ന് പറയുന്ന മഹാനായിരിക്കും, അല്ലെങ്കിൽ കൂരിയായിൽ ആരെങ്കിലുമായിരിക്കും, എവിടെന്നോ എങ്ങനെയോ കോപ്പി അടിച്ച് ഒരു സാമാന്യം നല്ല ഇംഗ്ലീഷിലൊരു കുറ്റപത്രം ഉണ്ടാക്കി പഴന്തീനി പാമ്പ്ലാനിയെ കൊണ്ട് അത് ഒപ്പിടുവിച്ചു. അതെങ്ങനെയാണ് ഈ ബാങ്കിലൊക്കെ നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ അവർ ഒപ്പിടേണ്ടടുത്ത് ഇങ്ങനെ എക്സിറ്റ് തരികയല്ലേ, ഇവിടെ ഒപ്പിട് ഇവിടെ ഒപ്പിട് എന്ന് പറഞ്ഞ പോലെ പാമ്പ്ലാനിക്ക് ഒപ്പിടാനായിട്ട് അവരിങ്ങനെ ഒരു എക്സിറ്റ് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ പാമ്പ്ലാനി എന്ന് പറയുന്ന പഴം വിഴുങ്ങി ഈ സാധനം വായിച്ചിട്ടില്ല. വായിച്ചിരുന്നു എന്ന് വരികിൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എവിടെ ഒപ്പിടണമെന്ന്. അതുപോലെ എഴുതി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പേര് പോലും ബിഷപ്പ് പാമ്പ്ലാനി, ജോസഫ് പാമ്പ്ലാനി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒന്നും ചെയ്തില്ല, ഇയാൾ നീട്ടിക്കൊടുത്തു, അയാൾ ഒപ്പിട്ടു. That's it. Now അപ്പം ഞാനതല്ല, ആ ടെക്നിക്കാലിറ്റി അവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ സാധനം വായിച്ചോ? വായിച്ചില്ലെങ്കിൽ നിങ്ങൾ വായിക്കേണ്ടതാണ്. എങ്ങനെ ഇങ്ങനെ ഇവർക്ക് പട്ടിയെ ആടാക്കാൻ സാധിക്കുന്നു? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രമാത്രം എന്തെല്ലാം കുറ്റാരോപണങ്ങളാണ് നമ്മളെല്ലാം കണ്ടു, വീഡിയോയിൽ കണ്ടു അന്ന് അവിടെ നടന്ന സംഭവങ്ങൾ എന്താണെന്ന്. ഓക്കെ, സത്യം ഇതല്ലേ? സത്യം അവിടുത്തെ വികാരി ഈ ഫാദർ പാലത്തിങ്കലായിരുന്നു. ജെറിൻ ആ യുവ വൈദികനായിരുന്നു അവിടുത്തെ വികാരി. ആ വികാരിയെ അറിയിക്കാതെ, അദ്ദേഹത്തിൻ്റെ സമ്മതമോ അനുവാദമോ കൂടാതെ ആ പള്ളിയിൽ ഒന്നുമല്ലാത്ത 9:30 മണിക്ക്, അതും ഇടദിവസം, അവിടെ തള്ളിക്കയറി ചെന്ന് ഒരു കള്ളനെ പോലെ കയറി ചെന്ന് കുർബാന ചൊല്ലി അദ്ദേഹം ഇത് കേട്ടറിഞ്ഞ് താഴെ വന്നു. പിന്നീട് നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. അദ്ദേഹം അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് അനുവദനീയമല്ല. അത് ശരിയല്ലേ? ഒരു വികാരിയുടെ ഉത്തരവാദിത്തമാണ് ആ പള്ളി. ആ പള്ളിയിൽ ഒരു വികാരിക്ക് ആ പള്ളിയിൽ അനുവാദമില്ലാതെ വേറെ ആർക്കും കുർബാന അർപ്പിക്കാൻ പാടില്ല. അതാണ് നിയമം, അതാണ് വികാരിയുടെ അവകാശം, അധികാരമാണത്. അദ്ദേഹം അത് മാത്രമാണ് അവിടെ എക്സസൈസ് ചെയ്തുള്ളൂ. മാത്രമല്ല, അദ്ദേഹം അവിടെ ഇത് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളുമായിട്ട് വന്ന് അദ്ദേഹം ഈ അച്ഛനെ മർദ്ദിക്കുകയും കണ്ണിൽ കുരുമുളക് പെപ്പർ സ്പ്രേ അടിക്കുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും അദ്ദേഹത്തെ മുറിയിൽ പൂട്ടി പള്ളി അടച്ച് പൂട്ടിയിട്ട് ഒരു കള്ളനെ പോലെയാണ് ഈ കിളവൻ 82 വയസ്സായ റിട്ടയർ ചെയ്ത ഈ മുതലിനെ, ഏത് ജോൺ തോട്ടുപുറം എന്ന് പറഞ്ഞ മുതലിനെ ഇറക്കിക്കൊണ്ടുവന്നത്. അവിടെ തെറ്റുകാരൻ ആരാണ് സുഹൃത്തുക്കളെ? അവിടെ നിയമം തെറ്റിച്ചത് ആരാണ്? ശിക്ഷാ നടപടിക്ക് അവിടെ വിധേയനാവേണ്ടവൻ ആരാണ്? ഫാദർ ജെറിനോ അവിടെ ഇടിച്ചു കയറി വന്ന ഈ തോട്ടുപുറമോ?
എന്തോ ഞാൻ പറയാമല്ലോ, എനിക്ക് സത്യത്തിൽ എനിക്ക് നമ്മുടെ വൈദിക മേലധ്യക്ഷന്മാരോട് വലിയ വലിയ കാര്യമായിട്ടുള്ള ബഹുമാനമൊന്നുമില്ല, എനിക്ക് പൊതുവെ അവജ്ഞയാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഇതുപോലുള്ള ഈ പെരും നുണ, പെരും കള്ളം മാത്രം പറഞ്ഞുകൊണ്ടുള്ളൊരു ശിക്ഷ, ഒരു കുറ്റപത്രം കാണുമ്പോൾ എനിക്കിവരോടുള്ള അവജ്ഞ ഒരു തരം വെറുപ്പായിട്ട് മാറുകയാണ്. അത്രമാത്രം ആടിനെ പട്ടിയാക്കുന്ന ആ സ്വഭാവം, തികഞ്ഞ പോക്കിരിത്തരങ്ങളും കള്ളത്തരങ്ങളും മാത്രമാണ് ആ കുറ്റപത്രത്തിൽ എഴുതി വരുന്നത്. ഇവരൊക്കെ എങ്ങനെ ഇവിടുത്തെ ആത്മീയ പിതാക്കന്മാരാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരൊക്കെ എന്ത് ടൈപ്പ് മനുഷ്യരാണ്? ഇത്രയ്ക്ക് വൃത്തികെട്ട കാലമാടന്മാരാണോ ഇവരെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യവുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത സംഗതികൾ. അച്ഛനെപ്പറ്റി ഈ പാവം വൈദികൻ, അദ്ദേഹം ജീവൻ ഒരു യുവ വൈദികനാണ്. ആ യുവ വൈദികനെതിരെ ഇവർ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ എവിടെയായിരുന്നു പണ്ട് 2 കൊല്ലം മുമ്പ് നമ്മുടെ ബസിലിക്കായിൽ അവിടെ വൈദികർ സമൂഹ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന, രണ്ടോ മൂന്നോ വൈദികർ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുർബാനയുടെ ഇടയിൽ കയറി നേരെ തിരിഞ്ഞു വന്ന് ആ ബലിപീഠത്തിൽ കൗണ്ടർ ബലി അർപ്പിക്കാൻ തുടങ്ങിയ ആ പൂതവേലിയെ ഇവർ കണ്ടില്ലേ? എന്ത് നടപടിയെടുത്തു പൂതവേലിക്കെതിരെ? അന്ന് അൾത്താര തള്ളിമാറ്റി നശിപ്പിച്ചു, അൾത്താര അടിച്ചു പൊളിച്ചു, ബലിപീഠം തള്ളി മാറ്റി. അവിടെ അന്യമതസ്ഥ പോലും ചെയ്യാതെ, RSSകാർ പോലും ചെയ്യാത്ത നീചപ്രവൃത്തി അൾത്താരയിൽ ചെയ്ത ഈ MTNS ഗുണ്ടകൾക്കെതിരെ എന്ത് നടപടിയെടുത്തു മെത്രാന്മാരെ? എന്ത് നടപടിയെടുത്തു? ഈ പള്ളിയിൽ അതിക്രമിച്ച് കയറി, പ്രസാദഗിരി പള്ളിയിൽ അതിക്രമിച്ച് കയറി വികാരി അച്ഛൻ്റെ അനുവാദമില്ലാതെ ഒന്നുമല്ലാത്ത സമയത്ത് ഗുണ്ടകളെ കൂട്ടി പത്തറുപത് ഗുണ്ടകളെ കൂട്ടി വന്ന് അവിടെ അനധികൃത കുർബാന ചൊല്ലിയ ഈ തോട്ടുപുറം എന്ന് പറയുന്ന ഈ നീക്കിയിരിപ്പ് പുരോഹിതനെതിരെ നിങ്ങൾ എന്ത് നടപടിയെടുത്തു പാമ്പ്ലാനി? ഇല്ല. കാരണം ഈ ഗുണ്ടകളൊക്കെ, ആ ഗുണ്ടകളൊക്കെ മെത്രാന്മാരുടെ ഗുണ്ടകളാണ്, അവർക്ക് എന്തും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് തന്തയില്ലായ്മത്തരമാണ്. നിങ്ങൾ ചെയ്യുന്നത് തന്തയില്ലായ്മത്തരമാണ്. ഒരു വൈദികനെ, ഒരു യുവ വൈദികനെ നിങ്ങൾ കുരിശിൽ കയറ്റുന്നത് നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ മെത്രാന്മാരെ? ഞാൻ ചോദിക്കല്ലേ, നിങ്ങൾ ഇത്ര വൃത്തികെട്ട അധമന്മാരായി പോയോ? നിങ്ങൾ അധമന്മാര്. നമ്മുടെ 21 വൈദികരെ പോലീസിനെ കൊണ്ട് ഇടിച്ച് ചതച്ച് കൈയൊടിപ്പിച്ച് എല്ലൊടിപ്പിച്ച് അത്ര നിന്ദ്യരായി പോയോ നിങ്ങൾ? സ്വന്തം മക്കളാണ് അത്ര മക്കള്. നിങ്ങളെ ഈ എറണാകുളത്തെ വിശ്വാസികൾ എങ്ങനെ മുഖവിലക്കെടുക്കും സുഹൃത്തുക്കളെ? നിങ്ങളുടെ വാക്കുകൾ എങ്ങനെ ഞങ്ങൾ അനുസരിക്കും? നിങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് അനുസരിക്കാൻ കഴിയും? സത്യവിശ്വാസികൾ നിങ്ങൾ തന്തയില്ലാത്തരം തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ വൃത്തികേട് മാത്രം ചെയ്യുന്ന നിങ്ങളെ എങ്ങനെ ഒരു മനുഷ്യന് വിശ്വസിക്കാൻ സാധിക്കും? നിങ്ങൾ എന്ത് സുവിശേഷമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്? ആരുടെ സുവിശേഷമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്? സത്യസന്ധതയോ സത്യം പറയാനോ കഴിവില്ലാത്ത വെറും മൃഗങ്ങളായി നിങ്ങൾ മാറിയിരിക്കുകയാണ്, അധപ്പതിച്ചവരായിട്ട്. നിങ്ങളെക്കാളൊക്കെ എത്രയോ ഭേദമാണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ.
എറണാകുളം അങ്കമാലിക്കാരുടെ കാര്യം മാത്രം പറയണ്ട, ഈ കേരളത്തിലെ സീറോ മലബാർ സഭയിലെ പാവപ്പെട്ട വിശ്വാസികൾ നിങ്ങളെക്കാളൊക്കെ എത്ര ഭേദമാണ് അധപ്പതിച്ച ബിഷപ്പുമാരെ. നിങ്ങൾ വിജയൻ വിളിച്ചു നിങ്ങളെ, ഏതോ ബിഷപ്പിനെ വിളിച്ചു. എന്താ വിളിച്ചത്? എന്താ വിളിച്ചത്? നികൃഷ്ടജീവി എന്ന്. ഞാൻ പറയും, നിങ്ങൾ അതിനികൃഷ്ട ജീവിയാണെന്ന് ഞാൻ പറയും. അതിനികൃഷ്ട ജീവി. You are totally, I am telling you. എങ്ങനെ നിങ്ങൾക്കിങ്ങനെ സാധിക്കും? നിങ്ങൾക്കിങ്ങനെ വാക്കുമാറാനും നിങ്ങൾക്കിങ്ങനെ കളവ് പറയാനും നിങ്ങൾക്കിങ്ങനെ കല്ലുവെച്ച നുണ പറയാനും നിന്നോടത്ത് നിന്ന് വട്ടം തിരിയാനും വൃത്തികേട് ചെയ്യാനും പറയാനും നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു ബിഷപ്പുമാരെ? നിങ്ങൾക്ക് മനസ്സാക്ഷി എന്ന് പറയുന്നൊന്നില്ലേ? നിങ്ങൾക്ക് മനസ്സാക്ഷി എന്ന് പറയുന്നൊന്നില്ലേ? നിങ്ങൾ എങ്ങനെയാണ് എറണാകുളം ഭരിക്കാൻ പോകുന്നത് പാമ്പ്ലാനി? ഈ കയ്യിലിരിപ്പ് കൊണ്ടൊന്നും എറണാകുളത്ത് ഭരിക്കാമെന്നോ എറണാകുളത്ത് രക്ഷപ്പെടാമെന്നോ പാമ്പ്ലാനി വിചാരിക്കേണ്ട, സ്വപ്നം കാണണ്ട. That is not going to happen. കാരണം നിങ്ങളെപ്പോലെ അധപ്പതിച്ച തറകളല്ല എറണാകുളത്തെ ജനങ്ങൾ, ഇവിടുത്തെ വിശ്വാസികൾ. ഞങ്ങൾ തന്തയ്ക്ക് പിറന്നവരാണ്, ഞങ്ങൾ വാക്ക് പാലിക്കുന്നവരാണ്. മനസ്സിലായില്ലേ? പക്ഷെ നിങ്ങളുടെ പാരമ്പര്യവും നിങ്ങളുടെ സംസ്കാരവും അല്ല ഞങ്ങളുടേത്. കഷ്ടം തന്നെ, കഷ്ടം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ ആ പുരോഹിതനെ എതിരെ നിങ്ങൾക്ക് ഇങ്ങനത്തെ നടപടികൾ, കള്ള കുറ്റാരോപണങ്ങൾ മാത്രം നടത്തിയിട്ട് ശിക്ഷാ നടപടികൾ എടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു മെത്രാന്മാരെ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ്? എനിക്ക് മനസ്സിലാവാൻ വേണ്ടി ചോദിക്കുകയാണ്. ആ മനുഷ്യൻ സ്വന്തം പള്ളിയിൽ, സ്വന്തം വികാരിയായിരിക്കുന്ന പള്ളിയിൽ യാതൊരു നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാതെ റിട്ടയറായിരിക്കുന്ന 82 വയസ്സായി കുഴിയിലേക്ക് കാലും കയറ്റിയിരിക്കുന്ന ഈ മനുഷ്യനെ നിങ്ങൾ കയറ്റിവിട്ട് അവിടെ പ്രകോപനം, പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾ കയറ്റിവിട്ടു. നിങ്ങളല്ലേ തെറ്റ് ചെയ്തത് സത്യത്തിൽ? പ്രസാദഗിരി പള്ളിയിലെ ജനങ്ങൾക്കും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും നിങ്ങൾക്കെതിരെയാണ് കുറ്റപത്രം തരേണ്ടത്. നിങ്ങളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മാത്രമാണ്, സഭാ നേതൃത്വമാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വർഷങ്ങളായി നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളെ നിങ്ങൾ കള്ളം പറഞ്ഞും പറ്റിച്ചും ചതിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും നിങ്ങൾ കിരാത ഭരണം നടത്തുന്നു. ഇവിടുത്തെ ജനങ്ങൾ കുറ്റപത്രം തരേണ്ടത് നിങ്ങൾക്കെതിരാണ് മെത്രാന്മാരെ. നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ ബി കെയർഫുൾ. ഇവിടുത്തെ ജനങ്ങൾ നിങ്ങൾക്കെതിരെ വിധി എഴുതും, ഉറപ്പ്, ഉറപ്പ്. കാരണം അതുപോലെയില്ല, എനിക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ തന്തയില്ലാത്തരമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തന്ത ഇല്ലാത്തരം. അത് നിർത്തുകയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്തിരി കൂടി കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you very much.